മലയാള സിനിമയിലെ സംഗീത സാമ്രാട്ട് പി ജയചന്ദ്രൻ വിടവാങ്ങി. ദശാബ്ദങ്ങളോളം മലയാളികളുടെ മനസ്സ് കവർന്ന ഭാവഗായകൻ പി ജയചന്ദ്രൻ കരൾ രോഗബാധയെ തുടർന്ന് തൃശ്ശൂർ അമല ആശുപത്രിയിൽ മരണമടഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിയ അദ്ദേഹം രാത്രി ഏഴ് മണിയോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഏഴ് അമ്പത്തഞ്ചിന് അദ്ദേഹം എന്നേക്കുമായി അന്ത്യശ്വാസം വലിച്ചു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ പതിനയ്യായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചു. അഞ്ച് പതിറ്റാണ്ടിലധികം സിനിമ, ലളിതഗാനം, ഭക്തിഗാനം, ടി വി, സ്റ്റേജ് ഷോകളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു പി ജയചന്ദ്രൻ്റേത്. മികച്ച ഗായകനുള്ള ദേശീയ, സംസ്ഥാന അവാർഡുകൾ ലഭിച്ചു. മികച്ച ഗായകനുള്ള സംസ്ഥാന സിനിമാ പുരസ്കാരത്തിന് അഞ്ച് തവണ അദ്ദേഹം അർഹനായി. തമിഴ്നാട് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം നാല് തവണ നേടിയ ജയചന്ദ്രനെ കലൈമാമണി പുരസ്കാരം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി രംഗത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവ്. അടുത്ത വർഷം പുറത്തിറങ്ങിയ കളിത്തോഴനിലെ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി എന്ന പാട്ടാണ് അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കിയത്. പിന്നീട് അരനൂറ്റാണ്ട് മതിവരാതെ മലയാളി അദ്ദേഹത്തെ കേട്ടു. രാജീവ നയനെ നീയുറങ്ങൂ, കേവലം മർത്യഭാഷ കേൾക്കാത്ത പോലുള്ള അനശ്വര ഗാനങ്ങളാൽ പഴയകാലത്തെ ത്രസിപ്പിച്ച പോലെ പ്രേപ്പൂ പ്രേപ്പൂ പാലപ്പൂവേ, പൊടിമീശ മുളയ്ക്കണ പ്രായം, ശാരദാംബരം തുടങ്ങിയ പാട്ടുകളിലൂടെ പുതിയ കാലത്തിനും അദ്ദേഹം പ്രിയങ്കരനായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നേടി. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡുകൾ, സ്വരലയ കൈരളി യേശുദാസ് പുരസ്കാരം, Harivarasanam award, Kerala film critics association award, Mazhavil Mango music award തുടങ്ങി ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കി. ഇതിഹാസ ശബ്ദം കൊണ്ട് അനുഗ്രഹീതമായ ജീവിതമായിരുന്നു ജയചന്ദ്രന്റേതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു.
ജയചന്ദ്രൻ്റെ വിയോഗത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും സിനിമ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം രവിപുരത്ത് ഭദ്രാലയത്തിൽ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാൻ്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായിട്ടാണ് പാലിയത്ത് ജയചന്ദ്രൻ കുട്ടൻ എന്ന ജയചന്ദ്രൻ്റെ ജനനം. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗം, ലളിതഗാനം എന്നിവയിൽ ഒത്തിരിയേറെ സമ്മാനം നേടി. മലയാളത്തിൻ്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ ചേന്നമംഗലം പാലിയത്തമ്മ സുഭദ്ര കുഞ്ഞമ്മ താമസിച്ചിരുന്ന നാലുകെട്ടിന് സമീപം തറവാട്ട് ശ്മശാനത്തിൽ നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി ജയചന്ദ്രൻ്റെ ഭൗതിക ദേഹത്തെ അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. പാലിയത്തിൽ മൃതദേഹം സംസ്കരിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ അഭിലാഷമായിരുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികൾക്ക് ശേഷം മകൻ ദീനനാഥ് അന്ത്യകർമ്മങ്ങൾ ചെയ്ത് ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ ഇതിഹാസ സമാനമായ ഒരു സംഗീതകാലം ചരിത്രമായി, പാട്ടോർമ്മയായി. പി ജയചന്ദ്രൻ്റെ പ്രശസ്തമായ ഗാനങ്ങൾ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി നീലഗിരിയുടെ സഖികളെ, സ്വർണ്ണഗോപുര നർത്തകീ ശില്പം, കർപ്പൂര ദീപത്തിൻ കാന്തിയിൽ, അഷ്ടപദിയിലെ നായികെ, തിരുവാഭരണം ചാർത്തി വിടർന്നു കാറ്റുമുഴുക്കും കിഴക്കോട്ട്, റംസാനിലെ ചന്ദ്രികയോ അനുരാഗഗാനം പോലെ, ശരബിന്ദുമലദീപനാളം, സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ ഉപാസന ഉപാസന, മധുചന്ദ്രികയുടെ ഛായത്തളികയിൽ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു പ്രായം നമ്മിൽ മോഹം നൽകി, കല്ലായി കടവത്തെ വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, ആരാരും കാണാതെ ആരോമൽ തൈമുല്ല, അങ്ങനെ നിരവധി നിരവധി പ്രശസ്തമായ ഗാനങ്ങൾ. ഇനി ആ ഗാനങ്ങളെല്ലാം നമുക്ക് ഓർമ്മയിൽ മാത്രം. പ്രശസ്ത ഭാവഗായകന് വിട വിട വിട.